ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് നല്ലൊരു നെല്ലിക്ക അച്ചാറാണ്. ഒരുപാട് ചേരുവകളൊന്നും ഇല്ലാതെ, മസാലകളൊന്നും ഒരുപാടൊന്നും ഇല്ലാതെ സാധാരണ വളരെ സിമ്പിളായിട്ട് വെച്ചിരിക്കുന്ന ഒരു അച്ചാറാണ്. ഡ്രൈ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്, വെള്ളത്തിലല്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു പീസ് മതി നമുക്ക് ചോറുണ്ണാൻ, അത്രയ്ക്ക് ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടേ. അപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് ഒരു പാൻ, കട്ടിയുള്ള പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് നല്ലെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. നല്ലെണ്ണ ഒഴിച്ചിട്ട് കട്ടിക്കായമില്ലേ, കട്ടക്കായം, ആ കായം ഒന്ന് ഇങ്ങനെ ഒന്ന് മൊരിച്ചെടുക്കുക. ഇത് മൊരിച്ചെടുത്തിട്ട് നമുക്ക് പൊടിച്ചു വയ്ക്കാം. അപ്പോൾ അതിനകത്തേക്ക് ഒരു 1/2 കിലോ നെല്ലിക്ക ആ എണ്ണയിലേക്കാണ് ഇടുന്നത്. കുറച്ച് നല്ലെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിരുന്നു. അതിനുശേഷം അതിനകത്തേക്ക് കുറച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തു. കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇളക്കി പുറമേ ഉള്ള ആ കളറൊന്ന് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവും, ചെറിയൊരു ചുവപ്പ് നിറമൊക്കെ വരും. ആ ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പില ഇടുക. അത് കഴിഞ്ഞ് ഒന്ന് ഇളക്കിയ ശേഷം കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇടാം. തൊലി കളഞ്ഞ് വെളുത്തുള്ളി ഇടുക. ഒരുപാട് വെളുത്തുള്ളിയൊന്നും ഇടണ്ട, ഇതൊക്കെ പേരിന് മാത്രം ഇട്ടാൽ മതി. കാരണം ആ നെല്ലിക്കയുടെ ടേസ്റ്റ് മുന്നോട്ട് വരണമെങ്കിൽ ഒരുപാട് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റേ വരുള്ളൂ. അപ്പം ജസ്റ്റ് എന്നിട്ട് കുറച്ച് പച്ചമുളക് കീറിയതും കൂടെ ഇട്ട് ഈ ഒപ്പം തന്നെ വഴറ്റുക. അപ്പോൾ ഒന്ന് ഒരു മാതിരി നന്നായിട്ട് വഴറ്റണം, എന്നാലേ ആ ടേസ്റ്റ് ഒന്ന് പ്രത്യേകം വരുള്ളൂ. ഇനി കറിവേപ്പിലയൊക്കെ നമുക്ക് കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി പയ്യെ അതൊന്ന് ഉടച്ചു കൊടുക്കണം. ആ കുരുവിൽ നിന്നൊക്കെ വേർപെടാൻ പാകത്തിന് അതിനകത്ത് തന്നെ കുരുവിൽ നിന്നൊക്കെ വേർപെട്ട് കിട്ടും. പയ്യെ നമക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഈ 1/2 കിലോയ്ക്ക് ഒരു 3 സ്പൂണോളം ഞാൻ മെയിനായിട്ടും കാശ്മീരി ചില്ലി പൗഡറാണ് ഇവിടെ ചേർക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ പച്ചമുളകും ചേർത്തിരുന്നു. അതോടൊപ്പം തന്നെ ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുന്ന കായവും കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ ഈ കായം പൊടിച്ചെടുക്കാൻ കാരണം എന്താണെന്നറിയാമോ? കായപ്പൊടി ചേർത്താലും നല്ല കായം നമ്മൾ പൊടിക്കുമ്പോൾ കിട്ടുന്ന ആ ടേസ്റ്റും മണമൊന്നും കിട്ടത്തില്ല. ഇപ്പോൾ കിട്ടുന്ന കായം എന്ന് വെച്ചാൽ കൂടുതലും അതിനകത്ത് ഈ മൈദയൊക്കെ ചേർന്നിട്ടുള്ളതാണ്. അപ്പോൾ ആ വെള്ളത്തിലേക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മൈദ തന്നെ കലങ്ങി കിടക്കുന്ന കാണാൻ പറ്റും. അപ്പോൾ ഈ വഴറ്റിയതിലേക്ക് ഞാൻ തിളപ്പിച്ച് വെച്ചിരുന്ന വെള്ളമാണ് ഒഴിച്ചത്. ചൂടോടുകൂടി തന്നെ ഒഴിക്കുക ചെയ്തത്. ആവശ്യത്തിന് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അല്പം മാത്രം, ഒരു അര ഗ്ലാസ് വെള്ളമേ ചേർത്തുള്ളൂ. നല്ല കുഴമ്പ് പരുവത്തിലിരിക്കുകയാണ് എപ്പോഴും നല്ലത്. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കിയ ശേഷം ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഇത് നമുക്ക് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ അല്പം ഡ്രൈ ആയിരുന്നോട്ടെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് അധികം വെള്ളം ചേർക്കാത്തത്. ഇങ്ങനെ വെക്കുമ്പം വെള്ളം അധികം ചേർക്കുന്നത് നല്ലതല്ല. അങ്ങനെ തിളപ്പിച്ച് ആ ചൂടോടുകൂടി തന്നെയാണ് വെള്ളം ചേർത്ത് കൊടുത്തത്. അപ്പം ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പും കൂടെ ചേർത്ത് ഇങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പീസ് മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. നമുക്ക് പൊതിച്ചോറൊക്കെ കിട്ടുമ്പം അതിനകത്തേക്ക് ഒന്നോ രണ്ടോ പീസും കൂടെ അങ്ങ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. പിന്നെ നെല്ലിക്ക എന്തുകൊണ്ടും നല്ലതാണല്ലോ. ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഒരു സ്പൂൺ വിനാഗിരി കൂടെ വേണമെങ്കിൽ ചേർക്കാം. ഇതിപ്പോൾ ഞാനിവിടെ ചേർത്തിട്ടില്ല. ഇത് തന്നെ നല്ല ടേസ്റ്റുള്ള ഒന്നാണ്.